മനസ്സിലാക്കാൻ കഴിയും. അവരെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കും.
മറ്റ് മുന്നണികൾ വികസനത്തെ വിസ്മരിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയം പ്രചരിപ്പിച്ചപ്പോൾ വികസിത കേരളം വികസിത നിലമ്പൂർ എന്ന രാഷ്ട്രീയമാണ് NDA Nilambur തെരഞ്ഞെടുപ്പിൽ പ്രചരിപ്പിക്കുന്നതെന്ന് BJP നേതാവ് പി.കെ കൃഷ്ണദാസ്. വികസനം ചർച്ച ചെയ്യപ്പെട്ടാൽ LDFും UDFും ഒരേപോലെ വിചാരണ ചെയ്യപ്പെടുമെന്ന ഭയമാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം പരിഹസിച്ചു.
NDA മാത്രമാണ് കേരളത്തിന്റെയും നിലമ്പൂരിന്റെയും വികസനം വോട്ടർമാരുടെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് വോട്ട് ചോദിക്കുന്നത്. പക്ഷേ വികസനത്തെ വിസ്മരിച്ചുകൊണ്ടുള്ള വർഗീയതയുടെ, മതത്തിന്റെ മതരാഷ്ട്രീയമാണ് മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും LDF UDFും പ്രചരിപ്പിച്ചത്. കാരണം വികസനത്തിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടാതിരിക്കാൻ LDF UDF ബോധപൂർവം പരിശ്രമിച്ചു. കാരണം വികസനത്തിന്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെട്ടാൽ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും വിചാരണ ചെയ്യപ്പെടും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തന്നെ ഇടത് ഭരണം പരാജയമാണെന്നതിന്റെ പ്രതീകമാണെന്ന് പി.കെ കുഞ്ഞാലിക്കുട്ടി. ഒന്നിനും പണമില്ലെന്ന